നമസ്കാരം. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് കേട്ടാൽ ആദ്യം എന്താണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത്? കമ്മ്യൂണിസ്റ്റുകാരെ ഓർമ്മ വരും, സി പി എമ്മുകാരെ ഓർമ്മ വരും. വിപ്ലവം വിജയിക്കട്ടെ അല്ലെങ്കിൽ വിപ്ലവം നീണാൾ വാഴട്ടെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. വിപ്ലവം എന്നാൽ അത് കമ്മ്യൂണിസ്റ്റ് വിപ്ലവമായി നമ്മുടെ പുരോഗമന മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് നമ്മൾ കരുതുന്നു ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് വെച്ചാൽ ആഗോള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുദ്രാവാക്യമാണെന്ന്. അല്ല, അവരത് കടമെടുത്തതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുഴങ്ങിക്കേട്ട ഏറ്റവും വലിയ മുദ്രാവാക്യമായിരുന്നു ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന ഉറുദു മുദ്രാവാക്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമൊക്കെ ആയിരുന്ന ഹസ്രത് മൊഹാനിയാണ് ആദ്യമായി ഈ ഉറുദു മുദ്രാവാക്യം ഉയർത്തിയത്. അത് പിന്നീട് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി മാറി. പ്രത്യേകിച്ച് സ്വാതന്ത്ര്യ സമരത്തിലെ ഇടതുധാര അത് ശക്തമായി ഉപയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ഡൽഹിയിലെ സെൻട്രൽ അസംബ്ലി ഹാളിന് നേരെ ഭഗത് സിംഗ് ബോംബെറിഞ്ഞിട്ട് വിളിച്ചതും ഈ മുദ്രാവാക്യമായിരുന്നു. ഈ കേസിന്റെ പേരിൽ കോടതിയിലെത്തി വിചാരണ നേരിട്ടപ്പോഴൊക്കെ കോടതിയിൽ വെച്ച് ഇൻക്വിലാബ് സിന്ദാബാദ് വിളിക്കാൻ ഭഗത് സിംഗ് മറന്നില്ല. അങ്ങനെയാണ് മുദ്രാവാക്യം ഇന്ത്യയുടെ ആത്മാവായി മാറുന്നത്. പിന്നീട് കമ്മ്യൂണിസ്റ്റുകാർ അത് ഏറ്റെടുത്തു. അതുകൊണ്ട് അത് കമ്മ്യൂണിസ്റ്റുകാരുടെ കുത്തകയല്ല. ഏത് തരം വിപ്ലവത്തിന് ആര് നേതൃത്വം കൊടുത്താലും ഇൻക്വിലാബ് വിളിക്കാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് മുഷ്ടി ചുരുട്ടി വിളിക്കുന്നത്. ആ ഇൻക്വിലാബിന് അർഹത k radhakrishnan എന്ന കഴിഞ്ഞ ദിവസം രാജിവെച്ച സംസ്ഥാന മന്ത്രിക്ക് മാത്രമാണ്. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് രാധാകൃഷ്ണൻ. ഇടുക്കി ജില്ലയിലെ പുള്ളിക്കാനത്തെ ഒരു തേയിലത്തോട്ടത്തിലാണ് ജനിച്ചത്. അപ്പൻ തേയിലത്തോട്ടത്തിലെ ജോലിക്കാരനായിരുന്നു. ശാന്തനായ സൗമ്യനായ രാധാകൃഷ്ണൻ ആദ്യം മുതലേ സി പി എമ്മിലേക്ക് പ്രവർത്തിക്കാൻ ഇറങ്ങുന്നു. സി പി എമ്മിന്റെ നേതാവായി ബഹുദൂരം മുമ്പോട്ട് പോകുന്നു. കേവലം അറുപത് വയസ്സേ ഉള്ളൂ. ഏതാണ്ട് മുപ്പത്തി അഞ്ച് വർഷത്തിലധികമായി അദ്ദേഹം സജീവമായി പൊതുപ്രവർത്തന രംഗത്തുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആദ്യത്തെ ജില്ലാ കൗൺസിൽ എലക്ഷൻ നടക്കുമ്പോൾ അദ്ദേഹം ജയിച്ചതാണ്. പിന്നീട് ഒരിക്കലും അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിലും തോറ്റിട്ടില്ല. തൊണ്ണൂറ്റിയാറിൽ രാധാകൃഷ്ണൻ ചേലക്കരയിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു ടേം ഒഴിച്ചാൽ അവിടുത്തെ എം എൽ എ ആയിരുന്നു രാധാകൃഷ്ണൻ. രണ്ടായിരത്തി പതിനാറിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതുകൊണ്ട് മത്സരിച്ചില്ല എന്ന് മാത്രം. ആദ്യം എം എൽ എ ആയപ്പോൾ ചെറുപ്പക്കാരനായ രാധാകൃഷ്ണൻ നായനാർ മന്ത്രിസഭയിലെ മന്ത്രിയായി, അടുത്ത തവണ സ്പീക്കറായി, പ്രതിപക്ഷ ചീഫ് വിപ്പായി, ഇപ്പോൾ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയാണ്, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. ആ പണിയൊക്കെ മതിയാക്കിയാണ് രാധാകൃഷ്ണൻ ഇപ്പോൾ ഡൽഹിക്ക് പോകുന്നത്. വാസ്തവത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരിട്ട വ്യക്തിപരമായ ഒരു പ്രതിസന്ധി ആലത്തൂരിലെ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ളതായിരുന്നു. രാധാകൃഷ്ണനെ പോലൊരു നേതാവ് ഏറ്റവും ശക്തമായി അംഗീകരിക്കപ്പെടേണ്ടതാണ്, ജയിക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുമ്പോഴും രമ്യ ഹരിദാസ് തോൽക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ രാധാകൃഷ്ണനെ എന്തുകൊണ്ടാണ് ഈ മന്ത്രി പദവിയിൽ നിന്നും മാറ്റി ആലത്തൂരിൽ സി പി എം മത്സരിപ്പിച്ചത്? അത് സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നില്ല, നേരെ മറിച്ച് രാധാകൃഷ്ണൻ എന്ന ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ്.
കാരണം സി പി എമ്മിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ജനകീയനായ നേതാവ് ഒരുപക്ഷെ ശൈലജ ടീച്ചർ കഴിഞ്ഞാൽ രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പട്ടികജാതിക്കാരനാണ് എന്ന് പ്രത്യേകത കൂടി പരിഗണിക്കണം. പട്ടികജാതി സമൂഹത്തിൽ നിന്നും ഇതുവരെ കേരളത്തിൽ ഇത്രയും ശക്തനായ ഒരു നേതാവ് ഉയർന്നു വന്നിട്ടില്ല. സി പി ഐ എം അവരെ ഉയർന്നു വരാൻ സമ്മതിക്കാറില്ല. എ കെ ബാലൻ മറ്റൊരു ഉദാഹരണമാണ്. എന്നാൽ രാധാകൃഷ്ണൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ഉന്നത പദവിയിലെത്തി. എന്നിട്ടും അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലെത്തിയില്ല, സെക്രട്ടേറിയറ്റിലില്ല, എസ് എഫ് ഐയുടെയോ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടില്ല. പാർട്ടിയിൽ അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ പദവി തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയാണ്. ഈ മന്ത്രിസഭയിൽ രണ്ടാമത് നിവൃത്തിയില്ലാതെ എടുത്തപ്പോഴും അദ്ദേഹത്തിന് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ദേവസ്വം വകുപ്പുമല്ലാതെ മറ്റു വകുപ്പുകളൊന്നും കൊടുത്തുമില്ല. പക്ഷെ എന്നിട്ടും അദ്ദേഹം ജനകീയനായി നിന്നു. ഒരിക്കൽ പോലും തോൽവി അറിഞ്ഞില്ല. എപ്പോഴും സൗമ്യനായി പുഞ്ചിരിച്ചുകൊണ്ട് നിന്നു. രാധാകൃഷ്ണനിലേക്ക് അധികാര കൈമാറ്റം നടന്നാൽ സി പി ഐ എമ്മിന്റെ ഗതി മാറും. രാധാകൃഷ്ണനും ശൈലജ ടീച്ചറും ഇപ്പോഴും സി പി എമ്മിനെ ശരിയാക്കിയെടുക്കാനുള്ള ശേഷിയുള്ള നേതാക്കളാണ്. പിണറായി പാർട്ടിയെ ഇല്ലാതാക്കി നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. പാർട്ടിക്കാർ വരെ വെറുക്കുന്നു. പിണറായിയുടെ പിടിയിൽ നിന്നും സി പി എമ്മിനെ രക്ഷിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് രാധാകൃഷ്ണനിലേക്ക് പാർട്ടിയെ കൊടുക്കുക എന്നത്. ആ രാധാകൃഷ്ണൻ തൻ്റെ മരുമകനൊരു ഭീഷണിയാവാതിരിക്കാൻ പിണറായി ബോധപൂർവം അദ്ദേഹത്തെ ഡൽഹിക്ക് അയച്ചു. ഡൽഹിക്ക് ചെന്നിട്ട് എന്ത് ചെയ്യാനാണ്? സി പി ഐ എമ്മിന് അറിയാം അവർക്ക് മൂന്നോ നാലോ സീറ്റിൽ കൂടുതൽ കിട്ടില്ലെന്ന്. അവർക്ക് ഇക്കുറി തമിഴ്നാട്ടിലെ രണ്ട് സീറ്റും രാജസ്ഥാനിലെ ഒരു സീറ്റും ദയ കൊണ്ട് കിട്ടിയത് കൊണ്ട് നാല് സീറ്റ് കിട്ടി. ഈ നാല് സീറ്റുള്ള പാർട്ടിയുടെ നേതാവായി ലോക്സഭയിൽ പോയി രാധാകൃഷ്ണൻ ഇരുന്നിട്ട് ഒന്നും ചെയ്യാനില്ല. എന്നിട്ടും സി പി എം എന്തിനാണ് രാധാകൃഷ്ണനെ പറഞ്ഞയച്ചത്? ശല്യം ഒഴിവാക്കാൻ. അതേസമയം ഇവിടെ അതിശക്തമായ നിലപാടുകളെടുത്ത് പിണറായി വിജയന്റെ ഇച്ഛാശക്തിയെ പോലും മറികടന്ന് സമൂഹത്തിന് വേണ്ടി പലതും ചെയ്ത് മുമ്പോട്ട് പോയ രാധാകൃഷ്ണനാണ് ഇങ്ങനെ അവഗണിക്കപ്പെട്ടിരിക്കുന്നത്. രാധാകൃഷ്ണനെ ഡൽഹിയിലേക്ക് അയച്ചത് ഗൂഢാലോചനയാണെന്ന് സി പി എമ്മുകാർ ഇനിയെങ്കിലും തിരിച്ചറിയണം. രാധാകൃഷ്ണനെ പോലൊരാൾ പാർട്ടിക്ക് മുതൽക്കൂട്ടാണ്, തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അവിടെ ഒരു എം പി സ്ഥാനം നഷ്ടപ്പെട്ടതുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. രാധാകൃഷ്ണൻ എം പി ആയതുകൊണ്ട് സി പി എമ്മിന് ദേശീയ പാർട്ടി പദവി കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് പിണറായിയുടെ ദുരിത ഭരണം അവസാനിപ്പിച്ച് സി പി എമ്മിനെ രക്ഷിക്കാൻ സഖാക്കൾ ഇൻകിലാബ് വിളിക്കേണ്ട രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണനെ വിളിക്കൂ, സി പി എമ്മിനെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്താൻ സമയമായിരിക്കുന്നു. പ്രത്യേകിച്ച് ഒരു ദലിത് നേതാവ് സി പി എമ്മിനെ നയിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഈ നാട്ടിൽ പട്ടികജാതിയിൽപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്വാസവും പ്രതീക്ഷയുമാകും. അവരൊക്കെ ഒരുമിച്ച് സി പി എമ്മിനൊപ്പം നിൽക്കും, അല്ലെങ്കിൽ അവരൊക്കെ പതിയെ പതിയെ ബി ജെ പിയിലേക്ക് പോകും. അതുകൊണ്ട് രാധാകൃഷ്ണനെ തിരിച്ചു കൊണ്ടുവരാൻ സി പി എം ശ്രമിക്കണം, പാർട്ടി അണികൾ ശ്രമിക്കണം. നോക്കൂ, ഇറങ്ങിപ്പോകുന്ന വഴിക്ക് അദ്ദേഹം ആരോടും ചോദിക്കാതെ ഏറ്റവും ഒടുവിൽ ഒപ്പിട്ട ഫയൽ ഏതാണെന്നറിയാമോ? പട്ടികജാതി പട്ടികവർഗ കോളനികളെ കോളനി എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഊരെന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ സങ്കേതം എന്ന് വിളിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കി. കോളനി എന്ന് കേട്ടാൽ അതിലൊരു ജാതിയുണ്ട്, ഊരെന്ന് കേട്ടാൽ അതിലൊരു ജാതിയുണ്ട്. ഊര് ആദിവാസിയുടേതാണ്, കോളനി പട്ടികജാതിക്കാരൻ്റെതാണ്. എന്തിനാണ് കോളനി എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഊരെന്ന് പറഞ്ഞ് ഇവരെ ജാതീയമായി അവഹേളിച്ചു മാറ്റി നിർത്തുന്നത്? അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഇടരുത്, പ്രാദേശികമായി പേരിടാം, അല്ലെങ്കിൽ നഗർ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ പ്രകൃതി എന്ന് വിളിക്കാം.
അല്ലെങ്കിൽ പ്രാദേശികമായി ആളുകൾക്ക് സ്വീകാര്യമായി എന്തും വിളിക്കാം. വ്യക്തിയുടെ പേരിടുമ്പോൾ സൂക്ഷിക്കണം. നിലവിലുള്ള വ്യക്തികളുടെ പേരുകൾ തുടരാം, അല്ലാതെ പേരിടുമ്പോൾ അത് അപകടമുണ്ടാക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം. വാസ്തവത്തിൽ പട്ടികജാതിക്കാർക്കും പട്ടികവർഗ്ഗക്കാർക്കും പ്രത്യേക കോളനി ഉണ്ടാക്കി പുനരധിവസിപ്പിക്കുന്നത് പോലും തെറ്റാണ്. അങ്ങനെ മാറ്റി നിർത്താൻ പാടില്ല. അവരെ മറ്റുള്ളവരുടെ ഇടയിലാണ് താമസിപ്പിക്കേണ്ടത്. ആ സങ്കല്പം തന്നെ തെറ്റാണ്. ആർക്കും അത് തുറന്നു പറയാൻ സാധ്യമല്ല. പലപ്പോഴും നമ്മുടെ ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെ ഹോസ്റ്റൽ, ആ ഹോസ്റ്റൽ സൗകര്യങ്ങൾ കേൾക്കുമ്പോഴേ അറിയാം അവർ പട്ടികജാതിപ്പെട്ടവരാണെന്ന്. എന്തിനാണ് മറ്റുള്ളവരെ കൊണ്ട് അവഹേളന ഉണ്ടാക്കുന്നത്? ഇപ്പോഴും മനസ്സിൽ ജാതി ചിന്തയുള്ളവരാണ് നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ ജാതീയമായ കോളത്തിൽ ഇവരെ ഒതുക്കാനുള്ള ഈ നീക്കം അവസാനിപ്പിക്കേണ്ടതാണ്. അതിനുള്ള തൻ്റെ ഇടം രാധാകൃഷ്ണൻ കാട്ടി. ആ ഫയൽ ഒപ്പിട്ടുകൊണ്ടാണ് രാധാകൃഷ്ണൻ പണി അവസാനിപ്പിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. സി പി എം സഖാക്കൾ ശ്രദ്ധിക്കുക. ഈ പാർട്ടിയെ രക്ഷിക്കാൻ ഇനി ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് രാധാകൃഷ്ണനെ കഴിയൂ. പട്ടികജാതിക്കാരുടെ പ്രതിനിധിയാണ്, അടിച്ചമർത്തപ്പെട്ടവരുടെ പ്രതിനിധിയാണ്, അഴിമതിക്കാരനല്ല, സൗമ്യനാണ്, സത്യസന്ധനാണ്, എല്ലാവരും ഒരുപോലെ കാണുന്നയാളാണ്. അതുകൊണ്ട് രാധാകൃഷ്ണനെ തിരിച്ചു വിളിക്കുക. സി പി എമ്മിന്റെ ചുമതല രാധാകൃഷ്ണനെ ഏൽപ്പിക്കുക. സി പി I M എന്ന രാഷ്ട്രീയ പാർട്ടി ഈ നാട്ടിൽ ഇല്ലാതാവാനുള്ള സാധ്യത അവസാനിപ്പിക്കുക.